നമസ്കാരം. വടക്കടത്ത് കാവിൽ sea world എന്ന താൽക്കാലിക അമ്യൂസ്മെന്റ് പാർക്കിന് ഏറത്ത് പഞ്ചായത്ത് അനുമതി നൽകിയത് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ. പാർക്കിന് അഗ്നിരക്ഷാ സേനയുടെ ഇൻസ്റ്റലേഷൻ ക്ലിയറൻസ് ഇല്ലാതെ പ്രവർത്തന അനുമതി നൽകിയ പഞ്ചായത്തിന്റെ നടപടി വിവാദത്തിലേക്ക് നീങ്ങുന്നു. park പ്രവർത്തിക്കുന്ന സ്ഥലത്തെ സുരക്ഷാ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി അഗ്നിരക്ഷാ സേനയുടെ അടൂർ സ്റ്റേഷൻ ഓഫീസർ, അടൂർ RDO, Pathanamthitta ജില്ലാ ഫയർ ഓഫീസർ, അടൂർ ഏനാത്ത് SHOമാർ എന്നിവർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. വൻ ദുരന്തമുണ്ടാകാനുള്ള സാധ്യത റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഏറത്ത് പഞ്ചായത്ത് 12-ാം വാർഡിൽ വടക്കടത്ത് കാവിലാണ് കഴിഞ്ഞ 14-ന് Sea World super reality show ആരംഭിച്ചത്. ആവശ്യം വേണ്ട സുരക്ഷാ മുൻകരുതലുകൾ ഇവിടെ ഇല്ലെന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് അഗ്നിരക്ഷാ സേന ഇവിടെ പരിശോധന നടത്തിയത്. ജില്ലാ ഫയർ ഓഫീസിൽ നിന്നുള്ള സൈറ്റ് NOC ഇതിനായി വാങ്ങിയിരുന്നു. എന്നാൽ വ്യാപാര വാണിജ്യമേള, amusement park, food court എന്നിവ നടക്കുന്നതിനാൽ ഫയർഫോഴ്സിന്റെ ഇൻസ്റ്റലേഷൻ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്. ഇത് ലഭിച്ചതിനു ശേഷം മാത്രമേ അന്തിമ പ്രവർത്തന അനുമതി നൽകാവൂ എന്ന സർക്കാരിന്റെ കർശന നിർദ്ദേശമുണ്ട്. റൈഡുകൾ സ്ഥാപിച്ചതിനു ശേഷം NBC 2016 അനുശാസിക്കുന്ന അഗ്നി സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി വേണം installations clearance certificate fire and rescue സർവീസിൽ നിന്നും വാങ്ങാനെന്നും വ്യവസ്ഥയുണ്ട്. ഇതൊന്നും ലഭ്യമാക്കാതെ പ്രവർത്തിക്കുന്ന അമ്യൂസ്മെന്റ് പാർക്കിലാണ് അടൂർ ഫയർ സ്റ്റേഷൻ ഓഫീസർ വിനോദ് കുമാറും സംഘവും പരിശോധന നടത്തിയത്. അവിടെ കണ്ട അപാകതകൾ അക്കമിട്ട് നിരത്തിയാണ് വിവിധ അധികാര സ്ഥാപനങ്ങളിലേക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. അതിലൊന്ന്, പന്തലിനുള്ളിൽ പൊതുജനങ്ങൾക്ക് കാണത്തക്ക വിധം എമർജൻസി എക്സിറ്റ് സൈൻ ബോർഡുകൾ സ്ഥാപിച്ചിട്ടില്ല. 2, ഇലക്ട്രിക്കൽ വയറിങ്ങുകൾ കൺസീൽ ചെയ്തിട്ടില്ല. 3, നോ സ്മോക്കിംഗ് ബോർഡുകൾ ഇംഗ്ലീഷിലും മലയാളത്തിലും സ്ഥാപിച്ചിരിക്കണമെന്ന വ്യവസ്ഥ അനുവർത്തിച്ചിട്ടില്ല. 4, കത്താൻ പര്യാപ്തമായ വസ്തുക്കൾ ഒരു കാരണവശാലും പന്തലുകളുടെ നിർമ്മാണത്തിനായി ഉപയോഗിക്കരുതെന്ന വ്യവസ്ഥ നിലനിൽക്കെ പന്തലിന്റെ എല്ലാ വശവും ടാർപോളിൻ ഷീറ്റ് ഉപയോഗിച്ചാണ് മറച്ചിട്ടുള്ളത്. ഇത് അപകടകരമാണ്. 5, യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ പടുകൂറ്റൻ ജെയിന്റ് വീൽ ഇവിടെ പ്രവർത്തിക്കുന്നതായി കാണപ്പെട്ടു. 6, ഷെഡുകൾക്ക് ചുറ്റും 4.5 മീറ്റർ ഓൾറൗണ്ട് ക്ലിയറൻസ് നൽകിയിട്ടില്ല. ഏഴാമതായി, സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നതിന് നിയമപ്രകാരം വേണ്ട 5 മീറ്റർ വീതിയിൽ വഴി സൗകര്യം ക്രമീകരിച്ചിട്ടില്ല. 8, ഷെഡിന്റെ മുൻഭാഗത്ത് കൂടി അകത്ത് കയറിയാൽ ഏകദേശം 150 മീറ്ററിൽ കൂടുതൽ ദൂരം സഞ്ചരിച്ച് മാത്രമേ ആളുകൾക്ക് പുറത്തു കടക്കാൻ കഴിയൂ. അഗ്നിബാധ പോലുള്ള ഒരു അപകടമുണ്ടായാൽ എങ്ങോട്ടേക്ക് പോകണമെന്ന് അറിയാതെ ആളുകൾ ഭയപ്പെടുകയും അത് വലിയ തോതിൽ അപകടമുണ്ടാകാൻ ഇടയാക്കുകയും ചെയ്യും. ഓരോ 10 മീറ്റർ ഇടവിട്ട് എക്സിറ്റുകൾ ക്രമീകരിക്കണമെന്ന വ്യവസ്ഥ പാലിച്ചതായി കാണുന്നില്ല. 9, അടിയന്തര സാഹചര്യത്തിൽ ഉപയോഗിക്കുന്നതിന് എമർജൻസി ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടില്ല. 10, നിലവിലുള്ള പന്തലിൽ നിന്നും വെളിയിലേക്ക് വരുന്ന ഭാഗത്ത് പന്തലിനോട് ചേർന്നാണ് കിച്ചൺ വേർതിരിക്കുന്നത് എന്ന് കാണുന്നു. ചൂട് കൂടിയ ഈ കാലയളവിൽ ഷെഡിനോട് ചേർന്ന് അടുക്കള സ്ഥാപിച്ച് LPG ഉപയോഗിച്ച് പാചകം ചെയ്യുന്നത് അപകടകരമാണ്. LPG ഉപയോഗിച്ചുള്ള പാചകം ഉൾപ്പെടെ പ്രവർത്തനങ്ങൾ ഈ ഭാഗത്തു നിന്നും സുരക്ഷിതമായി മറ്റെവിടെയെങ്കിലും മാറ്റേണ്ടതാണ്. 11, ജനറേറ്റർ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ റൂമിന് മതിയായ അഗ്നിസുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. 12, ഇവിടെ പ്രവർത്തിക്കുന്ന ഡോൺ പ്ലാറ്റ്ഫോമിന് ഒരു വാതിൽ മാത്രമാണ് ഉള്ളത്. തിരക്ക് ഉള്ളിലുണ്ടായാൽ പുറത്തു കടക്കാനാവാതെ ആളുകൾക്ക് അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഉള്ളിലൊരു അഗ്നിബാധയുണ്ടായാൽ ആളുകൾ ശ്വാസം മുട്ടി മരണം വരെ സംഭവിക്കാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നു. നിലവിലുള്ള വാതിലിന്റെ എതിർദിശയിൽ മറ്റൊരു എക്സിറ്റ് കൂടി അടിയന്തരമായി സ്ഥാപിക്കണം. 13, NBC 2016 IS 8758 പ്രകാരമുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് ഈ വകുപ്പിൽ നിന്നും അന്തിമ നിരാക്ഷേപ സാക്ഷ്യപത്രം വാങ്ങിയിരിക്കണം. ഇത്രയുമാണ് അക്കമിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. മേൽപ്പറഞ്ഞ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്താതെ പ്രവർത്തനാനുമതി നൽകുന്നത് ആളുകളുടെ ജീവൻ ആപത്തുണ്ടാക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ 18-നാണ് റിപ്പോർട്ട് തയ്യാറാക്കി നൽകിയിരിക്കുന്നത്. ഇതിന്മേൽ ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.